ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ parasala ബ്രാഞ്ചിലാണ്. കുറച്ച് ദിവസമായി ഇവിടുത്തെ വീഡിയോസ് ചെയ്തിട്ട്. ഞാൻ വരുവാണെങ്കിൽ വന്നിട്ട് പെട്ടെന്ന് പോകാറാണ് പതിവ്. അതുകൊണ്ട് വീഡിയോസ് അധികം ചെയ്യാറില്ല. അപ്പോൾ ഇവിടെ കുറച്ചധികം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ വാഹനങ്ങളൊക്കെ ചേഞ്ചായി പുതിയ പുതിയ വാഹനങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു സൈഡിൽ നിന്ന് തന്നെ ഏതൊക്കെ വാഹനങ്ങളാണ് ഉള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മളതിലൊരു ഡിസയർ കാണിച്ചു തരാം. Desire 2011 model, second ownership, petrol വണ്ടിയാണ്. ലോ ബഡ്ജറ്റിലുള്ള വാഹനം നോക്കുന്ന, സെഡാൻ വാഹനം നോക്കുന്നവർക്ക് പറ്റിയ വണ്ടി. കേട്ടോ, അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിൽ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വാഹനമാണ്. വെറും 1,75,000 രൂപയ്ക്ക് 2011 മോഡല്, ഒരു കിടിലൻ കളറിൽ, വൈറ്റ് കളറിൽ നല്ല അലോയ് വീല് കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു ഡിസയർ ആണ്. പിന്നെ അതുപോലെ തന്നെ ഒരു സാൻഡ്രോ ഉണ്ട്. സാൻഡ്രോ ഒക്കെ ലോ Budget വണ്ടി. ഇതിപ്പോൾ മിക്കവാറും ഇന്ന് സെയിലാവും. കാര്യം ഇപ്പോൾ ഒരു കസ്റ്റമർ നോക്കിയതാണ്. ഒരു 70 രൂപ ബഡ്ജറ്റിനാണ് നമ്മളിത് കൊടുക്കുന്നത്. ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമ്മളതിൽ ഒരു ഫിഗോ കിടപ്പുണ്ട്. ഫിഗോ 2013 മോഡല്, 1.5 ലക്ഷം രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ ഫിഗോ, ഡീസൽ, 96,000 കിലോമീറ്റർ ഓടിയ ഫിഗോയാണ്. അപ്പോൾ ഇതും അത്യാവശ്യം കണ്ടീഷനുള്ള വാഹനമാണ്. ഫിഗോ നോക്കി നടക്കുന്നവർക്ക് പറ്റിയൊരു മോഡലാണ് ഈ റെഡ് കളറിൽ വരുന്ന നല്ല ക്യൂട്ട് ലുക്കിലുള്ളൊരു വാഹനം. പിന്നെ അടുത്ത് മാരുതി 800-ന്റെ ലേറ്റസ്റ്റ് മോഡൽ. നമ്മൾ ഈ ഇടയ്ക്ക് 2013 മോഡൽ ഒരു മാരുതി 800 പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഉടനെ സെയിലായി. അടുത്ത് പുതിയൊരു വാഹനം, 2013 തന്നെയാണ് മോഡൽ, സിംഗിൾ ഓണറാണ്, 60,000 കിലോമീറ്റർ ഓടിയ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വാഹനം തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ മൈനർ സ്ക്രാച്ച് മാത്രമേ കാണുന്നുള്ളൂ. അത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കസ്റ്റമർ വണ്ടി ആയതുകൊണ്ടാണ് നമ്മളൊന്നും ചെയ്യാത്തത്. നമുക്ക് പാർക്ക് ആൻഡ് സെയിലിൽ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് 60,000 കിലോമീറ്റർ ഓടി സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. പിന്നെ ഒരു ഈക്കോ കിടപ്പുണ്ട്, 2,25,000 ബഡ്ജറ്റിൽ 2012 മോഡൽ ഒരു ഈക്കോ. അതുപോലെ തന്നെ ഒരു i10 കിടപ്പുണ്ട്, 2013 മോഡൽ. ഇതും 2,20,000 ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ അത്യാവശ്യം നീറ്റായിട്ടുള്ള i10. പിന്നെ നമുക്ക് അകത്തോട്ട് പോകാം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ ഇവിടെ നിന്ന് മനസ്സിലാവും Budget വാഹനങ്ങളുടെ കലവറ. അതായത് ഈ സൈഡിൽ നിന്ന് നോക്കി അങ്ങറ്റം മുതൽ ഈ സൈഡ് മൊത്തം ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി Budget വാഹനങ്ങൾ മാത്രമാണ് ഉള്ളത്. അതാ ഒരു Swift, diesel Swift, single ownership, 1,70,000 രൂപയ്ക്ക് തരാം. അതും ഡീസൽ 2007 മോഡലാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആണ്, സിംഗിൾ ഓൺഷിപ്പാണ്. അപ്പോൾ നിങ്ങൾക്കിത് ബെറ്റർ ഓപ്ഷനാണ്. ഡീസൽ വേരിയന്റിൽ ഏകദേശം നല്ല മൈലേജും കിട്ടുന്നൊരു വാഹനം. പിന്നെ അതിന് പുറമെ സാൻഡ്രോയുടെ തന്നെ നമ്മളിൽ ഒരുപാട് വാഹനങ്ങൾ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സാൻഡ്രോ വെളിയിൽ കൊണ്ടുപോയപ്പോൾ അഞ്ച് സാൻഡ്രോ അടപ്പുണ്ട്. ഇതെല്ലാം 1 ലക്ഷം രൂപയ്ക്ക് താഴെ. പിന്നെ ഈ വാഹനം മാത്രമാകുമ്പോൾ 1,25,000 രൂപ റേഞ്ച് ആകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പുതിയ പേപ്പറാണ്, 2030 വരെ പേപ്പറുള്ള ബ്ലാക്ക് 2010 മോഡൽ വാഹനം. പിന്നെ ഇയോൺ നോക്കിക്കഴിഞ്ഞാൽ ബ്ലൂ കളറിലുള്ള മൂന്ന് വാഹനങ്ങൾ നമ്മളിലുണ്ട്. ഇത് വന്നിട്ട് 2014-ഉണ്ട്, 2013-ഉണ്ട്, 2016-ഉണ്ട്. ഇപ്പോൾ മൂന്ന് ഇയോൺ വാഹനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറഞ്ഞ സാൻഡ്രോ, 50 രൂപ ബഡ്ജറ്റിന് കൊടുക്കാൻ പറ്റിയ സാൻഡ്രോ ആണ്. പഠിക്കാനും അത്യാവശ്യം കൈ തെളിയാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വാഹനം. അതുമായിട്ട് അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുമുണ്ട്, അത്യാവശ്യം ക്വാളിറ്റിയും ഉണ്ട്.
പിന്നെ മാരുതി 800, 1 ലക്ഷം രൂപ ബഡ്ജറ്റിൽ മാരുതി 800, 2008 മോഡൽ വണ്ടിയാണ്. അത് ക്ലീൻ പീസ് വണ്ടിയാണ്. ക്ലീൻ പീസ് എന്ന് പറഞ്ഞാൽ അത്രയും ക്ലീൻ പീസ് വണ്ടി. പിന്നെ അതുപോലെ തന്നെ 50,000 രൂപ റേഞ്ചിനകത്ത് വരുന്ന ഫൈവ് സ്പീഡ് മാരുതി ഉണ്ട്. പിന്നെ വെർണയുണ്ട്. വെർണയുടെ പറഞ്ഞാൽ ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്ന 2010 മോഡൽ പുതിയ പേപ്പറുള്ള വെർണ കിടപ്പുണ്ട്. ഇൻഡിഗോ ഉണ്ട്. അതും ഏകദേശം ലോ ബഡ്ജറ്റിൽ വരുന്ന സെഡാൻ വാഹനം. പിന്നെ ഹോണ്ട സിറ്റി, 1,20,000 രൂപ ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റിയ ഹോണ്ട സിറ്റി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ബഡ്ജറ്റ് ഓറിയൻറ്റഡ് വാഹനങ്ങളാണ് ഇവിടെ കൂടുതലും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ പരിചയപ്പെടുത്താനാണെങ്കിൽ ഓൾട്ടോ K10, അതുപോലെ തന്നെ നോർമൽ ഓൾട്ടോ. ഓൾട്ടോ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം ജസ്റ്റ്. 2007 മോഡൽ LXI ആണ് ഓൾട്ടോ. 27 വരെ പേപ്പറുള്ള വാഹനം. വെറും 75,000 രൂപയ്ക്ക് ഞങ്ങൾ ഈ വാഹനം കൊടുക്കുന്നു. എസി പവർ സ്റ്റിയറിംഗ് ഉള്ള 2007 മോഡൽ ഓൾട്ടോ LXI. പിന്നെ ഒരു ഒമിനി കിടപ്പുണ്ട്. 2006 മോഡൽ ഒമിനി. 2026 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടാക്സും ഇൻഷുറൻസും പുതിയതാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കേണ്ട കാര്യമില്ല. വെറും 70,000 രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും സാധനം അടിക്കാനോ പർച്ചേസിനോ എന്തെങ്കിലുമൊക്കെ വീട് പർപ്പസിനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പറ്റിയൊരു മോഡൽ തന്നെയാണ് ഈ ഒമിനി. അപ്പോൾ ഒരു ഇയോൺ വാഹനം കൂടെ ഉണ്ട്. 2012 മോഡൽ, വെറും 60,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം. ബ്ലൂ കളറിൽ വരുന്നുണ്ട്. എറ പ്ലസ് ആണ്. AC, power steering, power window. അപ്പോൾ ഇത് വെറും 1,75,000 രൂപയ്ക്ക്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വാഹനങ്ങൾ നമ്മളിലുണ്ട്. പിന്നെ 2012-ന് ശേഷമുള്ള വാഹനങ്ങൾക്കാണെങ്കിൽ നമുക്ക് ഫിനാൻസ് ഫെസിലിറ്റിയും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ വാഹനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഇവിടുത്തെ നമ്പറിൽ ഞാൻ കൊടുത്തേക്കാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോസിനായിട്ട് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.